നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വേനൽ ചൂട് കൂടുമ്പോൾ അധികമായി കണ്ടുവരുന്ന മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ്, അർശ്ശസ് എന്നൊക്കെ അറിയപ്പെടുന്ന hemorrhoids എന്ന അസുഖത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. വേനൽക്കാലത്താണ് ഇത് അധികമായി കാണുന്നത്. ഈയിടെ ക്ലിനിക്കിലൊക്കെ ദിവസവും ഒന്നോ രണ്ടോ പേരെങ്കിലും പുതിയ കേസുകൾ തന്നെ വരുന്നുണ്ട്. അസ്വസ്ഥതകളായിട്ട്, അതായത് വയറ്റിൽ നിന്ന് പോകുമ്പോൾ വേദന, എന്തോ ഇറങ്ങി വരുന്നത് പോലെ തോന്നുക, ബ്ലഡ് പോവുക എന്നൊക്കെ പറഞ്ഞാണ് പേഷ്യൻസ് വരുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ അസ്വസ്ഥതകൾ വളരെയധികമാണ്. തികച്ചും നമ്മുടെ ആഹാര രീതിയുമായും കാലാവസ്ഥയുമായും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന സർവ്വസാധാരണമായ ഒരു അസുഖമാണ്. എല്ലാ പ്രായക്കാരിലും തന്നെ കാണുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് ഈ പൈൽസ് അല്ലെങ്കിൽ hemorrhoids എന്ന് പറഞ്ഞാൽ എന്ന് നോക്കാം. മലദ്വാരത്തിനകത്തും അതിനു ചുറ്റുമായി കാണപ്പെടുന്ന ചില തടുപ്പുകളാണ്, അല്ലെങ്കിൽ varicose vein of the rectum എന്ന് പറയാം. അത് തടിച്ചതും നീർക്കെട്ടലോട് കൂടിയതുമായ സിരകൾ മലദ്വാരത്തിനകത്ത് വശത്തും റെക്റ്റത്തിനകത്തും അതിന് ചുറ്റുമുള്ള ഭാഗത്തും ഇത് കാണപ്പെടുന്നു. പലതരത്തിലുണ്ട്. ഇൻറ്റേർണൽ പൈൽസ് ഉണ്ട്, എക്സ്റ്റേണൽ പൈൽസ് ഉണ്ട്, ബ്ലീഡിങ് പൈൽസ് ഉണ്ട്, ബ്ലൈൻഡ് പൈൽസ് ഉണ്ട്, പ്രൊട്രൂഡിങ് ഉണ്ട്, അതായത് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ടൈപ്പും അല്ലാതെ അകത്ത് തന്നെ ഉള്ളതും ഒക്കെ പലതരത്തിലുണ്ടെങ്കിലും ഇതിൻ്റെ അസ്വസ്ഥതകളെല്ലാം തന്നെ ആദ്യം വെറുതെ അസ്വസ്ഥതകളൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള ഇറിറ്റേഷനായിട്ട് തുടങ്ങും. പക്ഷേ അത് വകവയ്ക്കാതെ ആഹാരത്തിൽ നിയന്ത്രണങ്ങളും ഒന്നും ഉണ്ടാവാതെ പോകുമ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരും. വേദന വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാലും കൂടുതൽ സമയം നീണ്ടു നിൽക്കുന്ന വേദന, പുകച്ചിലോടുകൂടിയ വേദന, ആ ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇങ്ങനെ പലതരം ലക്ഷണങ്ങളാണ് പലരിലും കാണുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് പ്രധാനമായിട്ടും ഈ ലക്ഷണങ്ങളിൽ ചിലതെല്ലാം റെക്ടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളോട് സാമ്യമുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു അസുഖമുള്ള പലരും ആദ്യകാലങ്ങളിലൊന്നും ആരോടും പറയുകയില്ല, ഇത് വെച്ച് ഇത് നാണക്കേട് പോലെയാണ്, അത് കൊണ്ട് നടക്കും. അപ്പം അതുകൊണ്ട് ഇത് നാണക്കേടിൻ്റെ ഒന്നും പ്രശ്നമല്ല, നമ്മളുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ ജനറൽ ഹെൽത്ത് പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക.
നമുക്ക് പുറത്തേക്ക് തള്ളി വരുന്ന പൈൽസ് തന്നെ 4 ഡിഗ്രിയാണ്. അങ്ങനെയാണ് അതിനെ തരംതിരിച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം ആരും തന്നെ വകവയ്ക്കാതെ പോകുന്ന അകത്തൊരു ചെറിയ തടിപ്പ് പോലെ അല്ലെങ്കിൽ ഒരു തടസ്സം പോലെ മലം പോകുമ്പോൾ ഒരു ചെറിയ തടസ്സം അനുഭവപ്പെടുക, ചിലപ്പോൾ ചെറിയൊരു ബ്ലീഡിങ് അനുഭവപ്പെടുക, ഇച്ചിരി ഒരു നീറ്റലോ അസ്വസ്ഥതയോ, ടോയ്ലറ്റിൽ പോയി എഴുന്നേറ്റ് കഴിയുമ്പോൾ ആ പ്രശ്നങ്ങളും മാറുന്നു. എന്നാൽ അത് സെക്കൻഡ് ഡിഗ്രിയിലേക്കാകുമ്പോൾ അസ്വസ്ഥതകൾ കുറച്ചുകൂടെ കൂടുന്നു. കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ട് വരുന്നു. മലം പോകുമ്പോൾ കൂടുതലായിട്ട് വേദനയും നീറ്റലുമൊക്കെ അനുഭവപ്പെടുന്നു. കുറച്ച് പുറത്തേക്ക് തള്ളി വരുന്നു. അത് എഴുന്നേൽക്കുമ്പോൾ, ടോയ്ലറ്റിൽ നിന്നും എഴുന്നേറ്റ് കഴിയുമ്പോൾ തനിയെ അകത്തേക്ക് മാറും. തേർഡ് സ്റ്റേജ് ആകുമ്പോഴോ ഇത് നല്ലപോലെ തള്ളി പുറത്തേക്ക് വരും. അതിന് വലിപ്പം കൂടുന്നു. ബ്ലീഡിങ് ഉള്ള ടൈപ്പാണെങ്കിൽ ബ്ലീഡിങ്ങിൻ്റെ അളവ് കൂടുന്നു. പേഷ്യൻറ്റിന് അസ്വസ്ഥതകൾ വളരെ അധികരിക്കുന്നു. മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന വേദനയും നീറ്റലും അനുഭവപ്പെടുക, രാത്രികാലങ്ങളിലുമൊക്കെ ചൊറിച്ചിൽ അനുഭവപ്പെടുക, അങ്ങനെ പലതരം ലക്ഷണങ്ങളാണ്. ഇത് നമ്മൾ മോഷൻ പോയി എഴുന്നേറ്റ് കഴിഞ്ഞാലും തനിയെ അകത്തേക്ക് പോകില്ല. അപ്പോൾ നമ്മളുടെ ഒരു ഫിസിക്കൽ എയ്ഡ് വേണം. അത് തള്ളി അകത്തേക്ക് വെച്ചാൽ മാത്രമേ ആ പൈൽസ് അകത്തിരിക്കത്തുള്ളൂ. അത് തേർഡ് സ്റ്റേജായി. ഇനി ഫോർത്ത് സ്റ്റേജിലേക്ക് പോയാലോ, ഒന്ന് ചുമച്ചാലോ തുമ്മിയാലോ അല്ലെങ്കിൽ മോഷൻ പാസ് ചെയ്യാൻ ഇരുന്ന് കഴിയുമ്പോഴോ ഇത് പുറത്തേക്ക് വരുന്നു. അത് തിരിച്ചകത്തേക്ക് പോകുവാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മളകത്തേക്ക് വെച്ചാലും പെട്ടെന്ന് തന്നെ തള്ളി പുറത്ത് പോരും. കൂടുതൽ സമയം നടന്നാൽ, ഒന്ന് ബലം പിടിച്ചാൽ, എന്തെങ്കിലും വെയിറ്റ് എടുത്ത് പൊക്കിയാലൊക്കെ ഇത് പുറത്തേക്ക് വരികയും പുറത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിന് നീർക്കെട്ടലും കൂടെ ഉണ്ടായാൽ അത് വളരെ വലിയ വേദനയും അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാക്കുകയും എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടതൊക്കെ ഒരു അവസ്ഥ വരും. അതാണ് ഫോർത്ത് ഗ്രേഡ് എമർജൻസി സർജറിയൊക്കെയാണ് പലപ്പോഴും ഇതിന് വേണ്ടി വരിക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ആദ്യമേ തന്നെ വേണ്ടത്ര ആഹാര നിയന്ത്രണവും മരുന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതാണ്. പൈൽസിൻ്റെ സാധാരണ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോൺസ്റ്റിപ്പേഷൻ, അതായത് വയറ്റിൽ നിന്നും പോകുവാനുണ്ടാകുന്ന പ്രയാസം, ഇതെൻ്റെ ആദ്യത്തെ പ്രശ്നമാണ്. പലപ്പോഴും വയറ്റിൽ നിന്ന് പോകാൻ പ്രയാസം അല്ലെങ്കിൽ മലബന്ധമുണ്ടാകുമ്പോൾ ടോയ്ലറ്റിൽ പോയിരുന്നിട്ട് ബലം പിടിക്കുക അല്ലെങ്കിൽ മുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറേ നാൾ ഇത് തുടരുമ്പോൾ നമ്മളുടെ ആ പ്രഷർ രക്തത്തിനകത്തുള്ള ബ്ലഡ് വെസൽസിൽ ഇഫക്റ്റീവ് ആകുകയും അത് സ്വെല്ല് ചെയ്യുകയും ചെയ്യും. അങ്ങനെ പതുക്കെ വെരിക്കോസ് വെയിൻ എന്ന അവസ്ഥ ആ ഭാഗത്തെ വെയിൻസിൽ ഉണ്ടാകുന്നു. ഇതാണ് പൈൽസായിട്ട് മാറുന്നത്. ഇതിനകത്ത് തന്നെ ടോയ്ലറ്റിൽ അധിക സമയം ഇരിക്കുന്ന ശീലമുള്ളവരിൽ ഇത് വളരെ പെട്ടെന്നുണ്ടാകുന്നു.
ഈ മാസ് ഫോം ചെയ്യുകയും അത് വലുതാകുകയും ചെയ്യും. പിന്നെ ഒരു ഫാക്ടർ ഏജാണ്. പ്രായം 50 വയസ്സിലൊക്കെ മേലുള്ളവർക്കാണ് കൂടുതലായി കാണപ്പെടുന്നത്. എന്നാൽ ഇന്ന് അതൊന്നും ബാധകമല്ല. ചെറിയ കുട്ടികളിലും ചെറുപ്പക്കാരിലുമൊക്കെ ധാരാളമായിട്ട് പൈൽസ് ഉണ്ട്. ചെറുപ്പക്കാരിൽ ഇന്ന് അധികമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ ആഹാര രീതിയിലുള്ള വ്യത്യാസം കൊണ്ടാണ് അധികമായിട്ട് കണ്ടുവരുന്നത്. പലരും നമുക്ക് ക്ലിനിക്കിലൊക്കെ വരുന്ന പലർക്കും വളരെ ശക്തമായ ബ്ലീഡിങ് പൈൽസായിട്ടാണ് വരുന്നത്. ജങ്ക് ഫുഡ്സും അതുപോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെയൊക്കെ ഉപയോഗമാണ് ഇതിലേക്ക് നയിക്കുന്നത്. ഒബിസിറ്റി, അതായത് ഓവർ വെയ്റ്റും പൈൽസിനൊരു കാരണമാണ്. എക്സർസൈസ് ഇല്ലായ്മ, പിന്നെ അമിതമായ സ്ഥിരമായ വെയ്റ്റ് ലിഫ്റ്റിംഗ് ഉള്ളവർക്കും ഇതിന് സാധ്യത കൂടുതലാണ്. പിന്നെ പ്രഗ്നൻസിയിൽ പൈൽസ് സർവ്വസാധാരണമാണ്. അതായത് വയറിനകത്തെ പ്രഷർ കൂടുന്നത് കൊണ്ട് ആ ബ്ലഡ് വെസൽസിലേക്ക് അതിൻ്റെ ഇഫക്റ്റ് വരികയും പൈൽസ് ഉണ്ടാവുകയും ചെയ്യുന്നു. സ്ത്രീകളിലാണ് കൂടുതലും പൈൽസ് കാണുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹോർമോണൽ വേരിയേഷൻ. ഓരോ മാസമുറയിലും ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. പ്രഗ്നൻസിയിലുണ്ടാകുന്നു, മെനപ്പോസൽ ടൈമിലും ഈ സ്ത്രീ ഹോർമോണുകളുടെ പ്രവർത്തനം വെയിൻസിൻ്റെ അല്ലെങ്കിൽ സിരകളുടെ റിലാക്സേഷനെ സഹായിക്കും. ഈ ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ട് സ്ത്രീകൾക്കാണ് കൂടുതലും പൈൽസിനുള്ള ടെൻഡൻസി. പുരുഷന്മാരിലും കുറവൊന്നുമല്ല, എന്നാലും ഈ ഹോർമോണൽ ചേഞ്ചസ് ഇതിനൊരു കാരണമാണ്. ഇത് ലക്ഷണങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾ ഡോക്ടറെ കാണണം. ഇത് കറക്റ്റായിട്ട് ഡയഗ്നോസിസ് ചെയ്യണം. അപ്പോൾ ഇതിന് നമ്മൾ ഡോക്ടറെ കാണേണ്ട അവസ്ഥ എന്ന് പറയുന്നത് ബ്ലഡ് മലത്തിൽ കൂടെ പോവുക, അല്ലെങ്കിൽ മലം പോകാത്ത സമയത്തും ബ്ലീഡിങ് പെർ റെക്റ്റം ഉണ്ടാവുക, വേദന അസഹനീയമാവുകയും നീണ്ടു നിൽക്കുകയും ചെയ്യുക, കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്ന കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, ബവൽ ഹാബിറ്റ്സിൽ വ്യത്യാസം വരിക, അല്ലെങ്കിൽ മലത്തിൻ്റെ നിറം മാറുക, കൺസിസ്റ്റൻസി മാറുക, ഈ വെയിറ്റ് ലോസും ഉണ്ടാകുക, കൂടെ അനീമിയയും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കണ്ട് ഇത് പൈൽസിൻ്റെ തന്നെയാണോ അല്ലെങ്കിൽ റെക്ടൽ ക്യാൻസറിനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കണം. ഇതിന് സാധാരണയായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത് പ്രോക്ടോസ്കോപ്പി അല്ലെങ്കിൽ കൊളോനോസ്കോപ്പിയൊക്കെയാണ്. ഇതൊക്കെ പറയുന്നത് ആരെയും പേടിപ്പിക്കാനല്ല, ഇത് കേട്ട് പേടിക്കേണ്ട ആവശ്യമല്ല. നമ്മളിത് മനസ്സിലാക്കിയിരുന്ന് നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് എത്രയും നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ടും ഭേദമാകുന്ന അസുഖവുമാണ്. പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സിന് പാരമ്പര്യം ഒരു പ്രധാന കാര്യമാണ്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കി അതിന് വേണ്ട ക്രമീകരണങ്ങൾ ആഹാരത്തിലൊക്കെ ഉണ്ടാക്കണം. ഈ പൈൽസിനെ നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ആഹാര രീതിയിലുണ്ടാകേണ്ട മാറ്റമാണ്. തീർച്ചയായിട്ടും ധാരാളം ഫൈബറുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കുക. അതായത് പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക.
അതുപോലെ തന്നെ നട്ട്സ്, സീഡ്സ് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കണ ശീലം നിർബന്ധമായിട്ടും ഉണ്ടാവണം. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോകുന്ന ശീലം കൃത്യമായ ഒരു സമയം ശീലിക്കുകയാണെങ്കിൽ, അത് ചെറുപ്പകാലത്തിലെ കുഞ്ഞുങ്ങളെ തൊട്ടേ നമ്മൾ ശീലിപ്പിക്കുകയാണെങ്കിൽ അത് വളരെയേറെ പ്രയോജനകരമായിരിക്കും. അതിലും വളരെ പ്രാധാന്യമാണ് ഒരുപാട് സമയം, അതായത് വെറുതെ ബാത്റൂമിൽ പോയി കുറേ സമയം ഇരിക്കുന്ന ഒരു ശീലം പലരിലുമുണ്ട്. അത് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. റെഗുലറായിട്ടുള്ള എക്സർസൈസുകൾ, പ്രത്യേകിച്ച് സ്ട്രെച്ചിങ് എക്സർസൈസ്, നടപ്പ്, ഇവയും ആ കൂടെ തന്നെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഹെമറോയിഡ്സിനെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. hemorrhoids അല്ലെങ്കിൽ പൈൽസിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ധാരാളമായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ട് അനീമിക്കായി പോകും. അതിൻ്റെ കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. പിന്നെ ഫിസ്റ്റുല ഉണ്ടാവാം. ഈ പൈൽസ് പ്രൊട്രൂഡിങ് ടൈപ്പ് നിന്നിട്ട് ഫോർത്ത് സ്റ്റേജിലൊക്കെ ഉള്ളപ്പോൾ ഇതിനകത്തേക്ക് ഇൻഫെക്ഷൻ വരാറുണ്ട്. ആ പൈൽസിൽ തന്നെ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് അൾസറേഷൻ ഉണ്ടാവാറുണ്ട്. അതിലുമെല്ലാം പ്രാധാന്യമായിട്ട് റെക്ടൽ ക്യാൻസർ. ഇതൊക്കെയാണ് പൈൽസിൻ്റെ കോംപ്ലിക്കേഷൻസ്. അപ്പോൾ ഈ അവസ്ഥയിലേക്കൊന്നും പോകാതിരിക്കാൻ നമ്മൾ ഇവിടെ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. നമ്മളുടെ ബവൽ ഹാബിറ്റ്സിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുകയും അത് അറിയാവുന്ന ആരെങ്കിലുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബ സുഹൃത്തായ ഡോക്ടറോടോ അങ്ങനെ ആരോടെങ്കിലും അതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ച് എത്രയും നേരത്തെ ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനും ചികിത്സിക്കുവാനും നമ്മൾ തയ്യാറാവുക. ധാരാളം മരുന്നുകളുണ്ട് പൈൽസിന് അല്ലെങ്കിൽ അർശസിന്. നാട്ടുമരുന്നുകളായിട്ടും ഹോമിയോപ്പതിയിലാണെങ്കിലും വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ കാണുക. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.